നമസ്കാരം. ഇനി കാണാൻ പോകുന്ന കാഴ്ചകൾ ഇടുക്കിയിലെ മലയോര മേഖലയിലെ ആളുകളുടെ നെഞ്ചിൽ നെരിപ്പോടായി തീ കൂട്ടുന്നതും അതേസമയം കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലെ ആളുകൾക്ക് ഒരു കൗതുക കാഴ്ചയുമാണ് ഈ ദൃശ്യങ്ങൾ.
ஓ ஏய் ஓடு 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 ஓடு. ஏய் வா வா வா. ஏய் ஆகாசே வா வா வா. நீ இங்கிட்டு வாடா. ஏய் ஆகாசே இங்கிட்டு வாடா. போ. ஏய் போன்னு சொன்னா கேளு. வா வா வா. ஓடுறா பாய். பாய் வாடா பாய் வாடா பாய். வண்டி அது வந்துடுடா பாய். வாடா வாடா பாய். ஓடு வாடா. ஏய் வா வா வா. இங்க வா இங்க வா இங்க வா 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 வா. வண்டியை எடுத்துறேன். ஏய் இரு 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 பாய், அது போயிருண்டா. ஏய் அவன் யாருன்னு அவன் அவன் அவனா என்ன?
வராது புளி மனம்.
ஷே.
കാറ് കാറ് അയ്യോ അയ്യോ. എപ്പാ മാറിക്കോ. എപ്പാ മാറിക്കോ. അൻപേ അൻപേ.
മൂന്നാറിലും ചിന്നക്കനാലിലും മറയൂരിലും മാങ്കുളത്തുമെല്ലാം ആളുകളെയും വാഹനങ്ങളെയും കാട്ടാനകൾ ആക്രമിക്കുന്നത് വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മനുഷ്യർ കടന്നു ചെന്നിട്ടല്ല, മനുഷ്യരാരും വനം നശിപ്പിക്കാൻ കാട്ടിൽ എത്തിയതുകൊണ്ടല്ല. കാടുവിട്ട് മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു കയറുന്ന കാട്ടാനക്കൂട്ടങ്ങളാണ് ഇവിടെ മനുഷ്യരെയും വാഹനങ്ങളെയും ഉപദ്രവിക്കുന്നത്. എന്താണ് കാട്ടാനക്കൂട്ടം ഇമ്മാതിരി കാട് വിട്ട് നാട്ടിലിറങ്ങാനുള്ള കാരണമെന്നാണ് പരിശോധിക്കപ്പെടേണ്ടത്. നാട്ടിൻപുറങ്ങളിലെ AC റൂമുകളിലിരുന്ന് കാടിനെക്കുറിച്ചും ആനകളെക്കുറിച്ചും വാതോരാതെ പ്രസംഗിക്കുകയും ആനസ്നേഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യർ ഇവിടുത്തെ കൂരകളിൽ കഴിയുന്ന, ലയങ്ങളിൽ കഴിയുന്ന മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് നിമിഷവും ജീവൻ കയ്യിലേന്തി ജീവിക്കുന്ന അപ്രാണികളായ മൂന്നാറിലെയും ചിന്നക്കനാലിലെയും ആളുകളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. മൂന്നാറിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം കാട്ടാനകൾ, വന്യജീവികൾ നാട്ടിലിറങ്ങി ഇമാതിരിയുള്ള ആക്രമണം അഴിച്ചുവിടുമ്പോഴും എന്താണ് വസ്തുത എന്ന് പരിശോധിക്കാൻ കൂട്ടാക്കാതെ എല്ലാം ഇവിടുത്തെ നാട്ടുകാരുണ്ടാക്കുന്ന പ്രശ്നമാണ്, കാട് മുഴുവനും നാട്ടുകാർ കയ്യേറി എന്നുള്ള പ്രചരണം നടത്തുന്നത് എത്രമാത്രം ശരിയാണെന്നുകൂടി പരിശോധിക്കാൻ ഇത്തരക്കാർ ശ്രമിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ മൂന്നാറിൽ എന്താണ് സംഭവിച്ചത്, മൂന്നാറിലെ വനങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, അതുകൂടി പരിശോധിക്കാൻ ഇക്കൂട്ടർ തയ്യാറാകണം. അല്ലാതെ മൂന്നാറിലെ സാധാരണ മനുഷ്യരുടെ അവരുടെ ഒരു നേരത്തെ ആഹാരത്തിന് പുറത്തിറക്കുമ്പോൾ കാട്ടാനകൾക്ക് മുമ്പിൽ പെടുന്ന അവസ്ഥ അതുകൂടി നിങ്ങൾ ആലോചിച്ച ശേഷം മൂന്നാറിലെ മനുഷ്യരെ കുറ്റം പറയുക, ചിന്നക്കനാലിലെ ആദിവാസി സമൂഹത്തെ കുറ്റം പറയുക. അവരെല്ലാം മൃഗവേട്ടക്കാരാണെന്നും അവരെല്ലാം ആനകളെ ഇഷ്ടമില്ലാത്തവരാണെന്നും മൃഗസ്നേഹികളല്ല എന്നും മൂന്നാറിലെ ആളുകൾ ആനകളെ ദ്രോഹിക്കുന്നവരാണെന്നുമുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടാണ് ആദ്യം തിരുത്തേണ്ടത്. മൂന്നാറിലെ മനുഷ്യർ ആനസ്നേഹികളും ചിന്നക്കനാലിലെ ആദിവാസികൾ ആനസ്നേഹികളും അല്ലായിരുന്നെങ്കിൽ മൂന്നാറിൽ എത്ര ആനകൾ ഉണ്ടാകും എന്നത് നിങ്ങൾ കണ്ടറിയേണ്ട കാര്യമാണ്. മൂന്നാറിലെ മനുഷ്യർ ആനയെ ദൈവത്തെ പോലെ കാണുന്നത് കൊണ്ടാണ് ആനകൾ അത്രമാത്രം ദ്രോഹം ചെയ്തിട്ടും ആ ആനകൾ ജീവനോടെ ഇപ്പോഴും മൂന്നാറിൽ ചുറ്റിത്തിരിഞ്ഞ മനുഷ്യന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. മൂന്നാറിലെ നിരത്തുകളിലേക്കും ജനവാസ മേഖലയിലേക്കും ആരാണ് കാട്ടാനകളെ അഴിച്ചുവിട്ടത്? ഇതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്. മൂന്നാറിലെ വനങ്ങൾക്ക് എന്തു സംഭവിച്ചു എന്നതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്. ഇത് പരിശോധിച്ചാൽ മാത്രമേ കാട്ടാനശല്യത്തിൻ്റെയും വന്യമൃഗശല്യത്തിൻ്റെയും മൂലകാരണം വ്യക്തമാകൂ. അപ്പോൾ അറിയാം ആരാണ് കള്ളന്മാരെന്ന്. ഇടുക്കി ജില്ലയിലെ മലയോര മേഖല, പ്രത്യേകിച്ച് മാങ്കുളം, ചിന്നക്കനാൽ, മറയൂർ, മൂന്നാർ മേഖലയിലെ മനുഷ്യർ ഒരു ദിവസം തങ്ങളുടെ ജീവൻ കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിൽ നിന്നും തൊഴിലിടത്തേക്കോ, തൊഴിലിടത്തു നിന്നും വീട്ടിലേക്കോ, സ്കൂളിൽ നിന്നും വീട്ടിലേക്കോ, വീട്ടിൽ നിന്നും സ്കൂളിലേക്കോ പോകുന്ന കുട്ടികൾ തിരിച്ചു വരുമോ എന്ന ആശങ്ക മാതാപിതാക്കളിലേക്കും കുട്ടികളിലേക്കും എല്ലാം വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. ദിവസങ്ങളായി നടക്കുന്ന കാട്ടാന ആക്രമണത്തിൽ യാതൊരു മോചനവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടെ ചിന്നക്കനാൽ മേഖലയിൽ മാത്രം കാട്ടാന കൊലപ്പെടുത്തിയത് 46-ലധികം ആളുകളെയാണ്. മൂന്നാറിലും അതിനൊപ്പം തന്നെ ആളുകളെ കാട്ടാന കൊന്നൊടുക്കിയിട്ടുണ്ട്. പുലിയുടെയും കടുവയുടെയും മറ്റ് വന്യജീവികളുടെയും കാട്ടുപോത്ത് അടക്കമുള്ള വന്യജീവികളുടെയും ആക്രമണം നിരന്തരമായി നടക്കുന്നു. മൂന്നാറിൽ കാട്ടാന ഇറങ്ങി ആളുകളെ ഉപദ്രവിച്ചാൽ അതൊരു കൗതുക കാഴ്ചയായി മാത്രം ലോകം കാണുന്നു. മൂന്നാറിൽ വാഹനങ്ങൾക്ക് നേരെ ദിനം പ്രതി എന്നോണം ആക്രമണങ്ങൾ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം മൂന്നാറിലെ കല്ലാർ, അവിടെ മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തിന് സമീപം എല്ലാവരും പടയപ്പ എന്ന് വിളിച്ച് ഓമന പേരോടുകൂടി വിളിച്ച് ആഘോഷിക്കുന്ന പടയപ്പ എന്ന കാട്ടാന രണ്ട് കാറുകൾ തടഞ്ഞു നിർത്തി. ആ കാറിലുണ്ടായിരുന്ന ആളുകൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഭീതി അല്ലാതെ ഒന്നും പറയാനില്ല. പക്ഷേ അത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതെല്ലാം പങ്കുവെക്കുമ്പോൾ പടയപ്പ എന്ന കാട്ടാനയ്ക്ക് ദിവ്യ പരിവേഷം ചാർത്തിക്കൊടുക്കുകയാണ് കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ. യഥാർത്ഥത്തിൽ അവിടെ കാട്ടാന നാട്ടിലിറങ്ങാനുണ്ടായ സാഹചര്യം എന്തെന്ന് ലോകം അറിയുന്നുണ്ടോ? അവിടുത്തെ കാട് മുഴുവനും നാട്ടുകാർ കൈയേറി കൃഷി ചെയ്യുകയാണ് എന്നുള്ളൊരു പൊതു ബോധം ജനിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് കാട്ടാന നാട്ടിലിറങ്ങുന്നത് എന്ന് സംബന്ധിച്ച് പഠിക്കാൻ ആനപ്രേമികൾ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഇത് പരിശോധിക്കുമ്പോൾ ചില കണക്കുകൾ നാം മൂന്നാറുമായി ബന്ധപ്പെട്ട ഈ കാട്ടാനശല്യം ഉണ്ടാകുന്ന മൂന്നാറുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ ചില കണക്കുകൾ പുറം ലോകം അറിയേണ്ടതാണ്. പക്ഷേ അറിഞ്ഞാലും ഇതെത്രമാത്രം ഉൾക്കൊള്ളും എന്ന ഒരു ബോധ്യം എനിക്കില്ല. എന്നാലും ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അതായത് നമ്മുടെ മൂന്നാർ മേഖലയിലെ സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ച് 1980-86 കാലഘട്ടങ്ങളിൽ വലിയ തോതിലാണ് സാമൂഹ്യ വനവൽക്കരണത്തിൻ്റെ പേരിൽ വിദേശ ഫണ്ട് വാങ്ങിക്കൊണ്ട് വനം വകുപ്പ് അവിടെ സ്വാഭാവിക വനങ്ങളെല്ലാം പുൽമേടുകളെല്ലാം വെട്ടി നശിപ്പിച്ച് യൂക്കാലി, അക്കേഷ്യ, വാറ്റിൽ തുടങ്ങിയ മരങ്ങൾ, അധിനിവേശ സസ്യങ്ങൾ കൃഷി ചെയ്തത്. അതിനൊരു കണക്ക് പരിശോധിക്കുമ്പോൾ നാം സ്വാഭാവികമായിട്ടും അവിടുത്തെ റവന്യൂ ഭൂമിയിലെ ഇതല്ല ഞാനീ പറയുന്നത്, അവിടുത്തെ പ്രത്യേക സംരക്ഷിത വനമേഖലയിൽ കൃഷി ചെയ്ത യൂക്കാലി, ഗ്രാൻഡിസ് മരങ്ങളുടെ കണക്കുകളാണ് ഞാനീ പറയാൻ പോകുന്നത്. പാമ്പാടുംചോല നാഷണൽ പാർക്കിൽ ഏകദേശം യൂക്കാലി കൃഷി ചെയ്തിരിക്കുന്നത്, അതായത് സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ച് യൂക്കാലി കൃഷി ചെയ്തത് 165.80 ഹെക്ടർ സ്ഥലത്താണ് യൂക്കാലി മരങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. വാറ്റിൽ മരങ്ങൾ ആ പ്രദേശത്ത് തന്നെ വാറ്റിൽ മരങ്ങൾ 214.35 ഹെക്ടർ പ്രദേശത്താണ്. സോപ്പ് ടു ബുട്ട് എന്ന് പറയുന്ന പേരിലൊരു 16.60 ഏക്കർ. അങ്ങനെ അവിടുത്തെ സ്വാഭാവിക ഒരു ചെറിയൊരു സംരക്ഷിത വനമേഖലയാണ് പാമ്പാടുംചോല. ഈ പാമ്പാടുംചോലയിൽ മുൻകാലങ്ങളിൽ അവിടെ സ്വാഭാവിക വനം ഉണ്ടായിരുന്നപ്പോൾ അവിടെയാണ് ഈ വന്യജീവികളെല്ലാം തങ്ങിയിരുന്നത്. ഈ പറയുന്ന 396.75 ഹെക്ടർ പ്രദേശം വെട്ടിത്തെളിച്ച് യൂക്കാലി മരങ്ങൾ, അതുപോലെ തന്നെ വാറ്റിൽ മരങ്ങളും കൃഷി ചെയ്തതോടുകൂടി അവിടെ ഈ യൂക്കാലി മരങ്ങളുടെ ഒന്നും ചുവട്ടിൽ ഇല വീണ് കഴിഞ്ഞാൽ ഒരു പുല്ല് പോലും കിളിർക്കില്ല. അങ്ങനെ അവിടെ ഏകവിളത്തോട്ടം സൃഷ്ടിച്ചതോടുകൂടി അവിടങ്ങളിൽ ഉണ്ടായിരുന്ന കാട്ടുപോത്തടക്കമുള്ള വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി ശല്യം ചെയ്യാൻ തുടങ്ങി. തൊട്ടടുത്താണ് Anamudi national park. Anamudi national park മൂന്നാറിൻ്റെ പരിസര പ്രദേശം, ഇരവികുളം നാഷണൽ പാർക്ക്, അവിടെ മറയൂർ മേഖല ഇങ്ങനെ കവർ ചെയ്യുന്ന ആനമുടി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നു. മറയൂർ കാന്തല്ലൂർ വരുന്ന ഒരു പ്രദേശമാണ് ഈ ആനമുടി നാഷണൽ പാർക്ക്. ഈ ആനമുടി നാഷണൽ പാർക്കിൽ ഒന്ന് പരിശോധിക്കാം. 366 ഹെക്ടർ പ്രദേശത്താണ് അവിടെ യൂക്കാലി മരങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ 455.60 ഹെക്ടർ വനമേഖല വെട്ടിത്തെളിച്ച് അവിടെ വാറ്റിൽ കൃഷി ചെയ്തിരിക്കുന്നു. ഇങ്ങനെ 821.60 ഹെക്ടർ സ്ഥലം ആ മേഖല, അതായത് മൂന്നാറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആനമുടി നാഷണൽ പാർക്കിൽ സ്വാഭാവിക വനങ്ങൾ, പുൽമേടുകളെല്ലാം വെട്ടി നശിപ്പിച്ച് വനം വകുപ്പ് അവിടെ കൃഷി ചെയ്തിരിക്കുന്ന യൂക്കാലി മരങ്ങളുടെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പം ഈ ആനത്താര എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന ഒരു പ്രദേശമുണ്ടല്ലോ, ആനത്താര എന്ന് ഇതിപ്പോൾ 101, 101-ാമത്തെ ആനത്താര എന്ന് പറയുന്നു, 85 ആനത്താര എന്ന് പറയുന്നു. അങ്ങനെ ഓരോ ദിവസവും ആനത്താരകളുടെ എണ്ണം കൂട്ടി കൂട്ടി പെരുപ്പിച്ച് കണക്ക് കൂട്ടി ഇത് ഇവിടെയെല്ലാം ആനത്താരകൾ സൃഷ്ടിക്കാൻ പോകുന്ന പ്രദേശത്തും ആനകൾക്ക് നിൽക്കാൻ കഴിയുമോ എന്നതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ. അതായത് ഈ തട്ടേക്കാട് മുതൽ ഇങ്ങ് വരുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഈ സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ച് അവിടങ്ങളിലെല്ലാം തന്നെ യൂക്കാലിയും ഗ്രാൻഡിസും കൃഷി ചെയ്തിരിക്കുകയാണ്. ഈ ഇടുക്കിയിലെ ഈ മൂന്നാർ ഉൾപ്പെടുന്ന ഈ കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശത്ത് ഏകദേശം 50,000 ഹെക്ടറോളം പ്രദേശത്താണ് യൂക്കാലിയും മറ്റ് അധിനിവേശ സസ്യങ്ങളും കൃഷി ചെയ്തിരിക്കുന്നത്. അതായത് 50,000-ത്തോളം ഹെക്ടർ പ്രദേശത്തെ സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ചതോടുകൂടി ഈ മേഖലയിലൊന്നും വനമില്ലാതായി. വനം എന്ന് പറയുന്നത് യൂക്കാലി മരങ്ങൾ വെച്ചുപിടിപ്പിച്ച യൂക്കാലി കാടുകളാണെന്നുള്ള ഒരു ധാരണയാണ് വനം വകുപ്പിനുള്ളത്. അത് ആന ഉൾപ്പെടെ, കാട്ടുപോത്ത് ഉൾപ്പെടെ, കടുവ ഉൾപ്പെടെയുള്ള എല്ലാ വന്യജീവികളും ഇതുമൂലം പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. മുൻപ് മൂന്നാറിൽ മനുഷ്യരുണ്ടായിരുന്നു, അവിടെ തോട്ടം തൊഴിലാളികളുണ്ടായിരുന്നു. ഇന്നത്തേക്കാൾ കൂടുതൽ തോട്ടം തൊഴിലാളികൾ ആ കാലഘട്ടങ്ങളിൽ പണിയെടുത്തിരുന്നു. അന്നൊന്നും വന്യമൃഗ ആക്രമണം ഇത്രമാത്രം രൂക്ഷമായിരുന്നില്ല. അന്നൊക്കെ വനമുണ്ടായിരുന്നു, ആ വനത്തിൽ തീറ്റയുണ്ടായിരുന്നു. ആനകൾക്കും കാട്ടുപോത്തിനും കടുവയ്ക്കുമെല്ലാം അവിടെ തീറ്റ സുലഭമായിരുന്നു. അന്നൊന്നും നാട്ടിലേക്ക് ആന ഇറങ്ങിയിരുന്നില്ല. ഇപ്പോൾ വനത്തിലൊന്നും തീറ്റയില്ലാതായി. തീറ്റയില്ലാതായതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സ്വാഭാവിക വനങ്ങളെല്ലാം വെട്ടി വെളുപ്പിച്ച് അവിടെ തീയിട്ട് അവിടുത്തെ പരിസ്ഥിതി സന്തുലിതാവസ്ഥ മുഴുവനും തകർത്ത്, ആവാസ വ്യവസ്ഥ തകർത്ത് ഈ വന്യജീവികളെ പുറം ലോകത്തേക്ക്, മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് പുറന്തള്ളിയത് ഇവിടുത്തെ വനം വകുപ്പാണ്. അത് സാമൂഹ്യ വനവൽക്കരണം എന്ന പേരിൽ കോടികൾ UNDP-യിൽ നിന്നും ഗ്രാന്റ് വാങ്ങിക്കൊണ്ട് ചെയ്ത ഒരു പരിസ്ഥിതി നാശമാണ്. പരിസ്ഥിതി നാശമുണ്ടാക്കിയത് വനം വകുപ്പ് തന്നെയാണ്. അങ്ങനെ ആ പരിസ്ഥിതി നാശത്തിൻ്റെയും വനശോഷണത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഇവിടങ്ങളിൽ നിന്നുള്ള വന്യജീവികളെല്ലാം കാട് വിട്ട് നാട്ടിൽ എത്താൻ കാരണം. നമ്മൾ അവിടെ കയ്യേറ്റക്കാരുണ്ട്, ഇവിടെ കയ്യേറ്റക്കാരുണ്ട് എന്ന് പറയുമ്പോൾ മൂന്നാർ മേഖലയിലെ കയ്യേറ്റം എത്രമാത്രം ഉണ്ട് എന്നത് സംബന്ധിച്ചുള്ള കണക്കുകളെല്ലാം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. മൂന്നാറിൽ എത്രമാത്രം കയ്യേറ്റമുണ്ട്? 20 ഏക്കറിൽ താഴെയുള്ള ഭൂമിക്കാണ് അത് 2 സെന്റും 3 സെന്റും ഉള്ള സാധാരണ മനുഷ്യർ പെട്ടിക്കട വയ്ക്കുന്നതും അതോടൊപ്പം തന്നെ ചെറിയ കൂരകളുണ്ടാക്കി പ്ലാസ്റ്റിക് മേഞ്ഞ ഷെഡിൽ കിടക്കുന്നവരാണ് അവിടുത്തെ വലിയ കയ്യേറ്റക്കാരെന്നാണ് ഈ പൊതുധാരണ. മൂന്നാർ മുഴുവനും കയ്യേറി നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മൂന്നാറിൽ ആരാണ് കയ്യേറിയത്? മൂന്നാറിലെ വനം ആരാണ് നശിപ്പിച്ചത്? മൂന്നാറിലെ വനം ആര് നശിപ്പിച്ചു എന്നതിൻ്റെ ഉത്തരമാണ് ഈ വനം വകുപ്പിൻ്റെ കണക്കുകൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. വനം വകുപ്പാണ് മൂന്നാറിലെ വനശോഷണത്തിന് പ്രധാന കാരണം. ആർത്തിമൂത്ത് വിദേശ ഫണ്ട് വാങ്ങി പുട്ടടിക്കുന്നതിന് വേണ്ടി സ്വാഭാവിക വനങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചതോടുകൂടിയാണ് വന്യജീവികൾ പുറം ലോകത്തെത്തിയത്. വന്യജീവി ആക്രമണം ഇത്രമാത്രം പെരുകിയത്. അതിന് ചിന്നക്കനാലിലെ പാവപ്പെട്ട ആദിവാസികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. 301 കോളനി കുടിയൊഴിപ്പിച്ചിട്ട് കാര്യമില്ല. അവിടെ നടപ്പാക്കേണ്ടത് ഇപ്പോൾ ഈ അധിനിവേശ സസ്യങ്ങൾ കൃഷി ചെയ്തിരിക്കുന്ന ഇടം, അത് കൃഷിയിടത്തിൽ കർഷകർ വെച്ച് പിടിപ്പിച്ച യൂക്കാലി മരങ്ങളാണെങ്കിൽ വെട്ടി നശിപ്പിച്ച് അതിൻ്റെ കുറ്റി സഹിതം പറിച്ചു മാറ്റിയാൽ മാത്രമേ അവർക്ക് കരമടയ്ക്കാൻ കഴിയുള്ളൂ. കാരണം ഈ യൂക്കാലി കൃഷി ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ യൂക്കാലി കൃഷി ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഈ പറയുന്ന രീതിയിൽ വലിയ തോതിലുള്ള യൂക്കാലി കൃഷിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും ഈ പ്രദേശങ്ങളിലെല്ലാം യൂക്കാലി മരങ്ങൾ, അതായത് പരിസ്ഥിതി നാശത്തിന് കാരണമെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്ന ഈ അധിനിവേശ സസ്യങ്ങൾ തന്നെ വീണ്ടും കൃഷിയിറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വനം വകുപ്പ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള കാരണം കോടികൾ വരുന്ന തിരിച്ചടയ്ക്കേണ്ടാത്ത, കണക്ക് പറയേണ്ടാത്ത പണം അത് സമാഹരിച്ച ഒരു വിഭാഗം ആളുകൾക്ക് മൃഷ്ടാന്ന ഭോജനം നടത്താനുള്ള അതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ വിഷയങ്ങൾ അറിയാതെ പലപ്പോഴും ഈ ലോ റേഞ്ചിലുള്ള പരിസ്ഥിതി പ്രവർത്തകർ, പരിസ്ഥിതിവാദികൾ അവർ പറയുന്നത് ഇവിടെ മുഴുവനും കയ്യേറ്റക്കാരാണെന്ന്. യഥാർത്ഥത്തിൽ കയ്യേറ്റം എവിടെയാണെന്ന് പരിശോധിക്കാൻ ഈ പറയുന്ന ഇപ്പം ഞാൻ വനം വകുപ്പിൻ്റെ തന്നെ കണക്കുകളിൽ തന്നെയുണ്ട്. നിങ്ങൾ അവിടെ ഇരുന്ന് തന്നെ പരിശോധിച്ചാൽ മതി. 2021-22 വനം വകുപ്പിൻ്റെ പ്രോജക്ട് റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും സ്വാഭാവിക വനങ്ങൾ എത്രമാത്രം വനം വകുപ്പ് തന്നെ നശിപ്പിച്ചു എന്നത്. അവിടെ കർഷകരല്ല നശിപ്പിച്ചത്, വനം വകുപ്പാണ് വനങ്ങളെ നശിപ്പിച്ചുള്ളത്. വനത്തിൽ നിന്നും വന്യജീവികളെ നാട്ടിലെത്തിച്ച് മനുഷ്യരെയും മനുഷ്യർ നട്ടുവളർത്തിയ കൃഷിയെയും എല്ലാം നശിപ്പിക്കുവാൻ ഒരു ഗൂഢ പദ്ധതി തയ്യാറാക്കി അവിടങ്ങളിൽ നിന്നെല്ലാം വീണ്ടും വീണ്ടും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും വർഷങ്ങളായി മനുഷ്യർ നടന്നുകൊണ്ടിരുന്ന, മനുഷ്യർ വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന വഴികൾ അടച്ചു പൂട്ടുന്നു, കൃഷിയിടങ്ങൾ പിടിച്ചെടുക്കുന്നു. ESIയുടെ പേരിൽ പലയിടങ്ങളിലും വിവാദ ഉത്തരവുകൾ ഇറക്കി കൃഷിക്കാരൻ്റെ ഭൂമി പിടിച്ചെടുക്കുന്നു. ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ ഒരു ജനാധിപത്യ സർക്കാർ ഉണ്ടെങ്കിൽ, ഈ സംസ്ഥാനത്തൊരു ജനാധിപത്യ സർക്കാർ ഭരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു വെച്ച ചെയ്തികൾ പുനഃപരിശോധിക്കാൻ തയ്യാറാകണം. ഈ പറയുന്ന അധിനിവേശ സസ്യങ്ങളെ വെട്ടിയൊതുക്കി അത് ഈ ഭൂലോകത്തുനിന്നും പരിസ്ഥിതിക്ക് ഇത്രമാത്രം നാശമുണ്ടാക്കുന്ന ഈ സസ്യങ്ങൾ ഇവിടെ നിന്നും പിഴുതുമാറ്റാനുള്ള, കൃഷി നിരോധിക്കുവാനുള്ള, കൃഷി ഇപ്പോൾ തന്നെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഇതാ യൂക്കാലി കൃഷി നടത്തുവാൻ, യൂക്കാലി കൃഷിക്ക് വേണ്ടിയിട്ട് പണം മുടക്കുവാൻ, പണം സമാഹരിക്കുവാൻ, വിദേശ ഫണ്ട് വാങ്ങുവാൻ നമ്മുടെ സർക്കാരും വനം വകുപ്പും തയ്യാറാകുന്നു. ഇത് കൂടുതൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ പ്രത്യേകിച്ച് ഇടുക്കിയുടെ മലയോര മേഖലയിൽ, വയനാടിൻ്റെ മലയോര മേഖലയിലെല്ലാം സംഭവിക്കുമെന്നത് കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ഇപ്പോഴത്തെ വന്യജീവി ആക്രമണം വലിയ തോതിൽ പെരുകിയിരിക്കുകയാണ്. മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വന്യജീവികളെ കൊണ്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളുമാണ് യഥാർത്ഥത്തിൽ മൂന്നാർ ഉൾപ്പെടെയുള്ള ഇടുക്കിയുടെ മലയോര മേഖലയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സോഷ്യൽ മീഡിയ വഴി ഇത്തരം ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കപ്പെടുമ്പോൾ അത് ആഘോഷപൂർവ്വം സ്വീകരിക്കുന്ന മനുഷ്യരോട് ഇവിടുത്തെ മനുഷ്യരുടെ നെഞ്ചിലെ തീയെക്കുറിച്ച് എന്തു പറഞ്ഞിട്ടെന്ത് കാര്യം? ഇടുക്കി ജില്ലയിലെ ഒരു ചെറിയ പ്രദേശമായ ചിന്നക്കനാലിൽ 46ഓളം ആളുകളെ കാട്ടാന ആക്രമിച്ച് കൊന്നിട്ടും നിരവധി പേരെ കൊന്ന കാട്ടാന അരിക്കൊമ്പനെ ഇവിടെ നിന്ന് മാറ്റിയപ്പോൾ പാവം അരിക്കൊമ്പനെന്ന് വിലപിച്ച് അവൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇനി ആരുണ്ട് എന്ന് പറഞ്ഞ് വിലപിച്ച ആളുകൾ ഇവിടുത്തെ മനുഷ്യരുടെ കഥ കൂടി, ഇവിടുത്തെ വനത്തിൻ്റെ ശോഷണം കൂടി വിലയിരുത്തുവാനും പഠിക്കുവാനും തയ്യാറാകണം.